പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എന്തെന്നാൽ ഓരോരുത്തർക്കും താന്താങ്ങളുടെ പ്രവർത്തികൾക്കനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകും. റോമ രണ്ടാം അധ്യായം ആറാം വാക്യം. ഞങ്ങളുടെ നല്ല ദൈവമേ, ജനിച്ച നിമിഷം മുതൽ ഇന്നുവരെ അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോഴും ആവശ്യപ്പെടാതെയും അങ്ങ് നൽകിയ നിരവധിയായ ദാനങ്ങൾ ഞങ്ങൾ ഓർക്കുന്നു. ഇതുവരെയും തിരിച്ചറിഞ്ഞ് നന്ദി പറയാത്തതും എന്നാൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതുമായ സകല അനുഗ്രഹങ്ങൾക്കും കർത്താവേ അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. മാതാപിതാക്കളിലൂടെ, സഹോദരങ്ങളിലൂടെ, ബന്ധുജനങ്ങളിലൂടെ, അയൽവാസികളിലൂടെ, സുഹൃത്തുക്കളിലൂടെ, അധ്യാപകരിലൂടെ, പുരോഹിതരിലൂടെ, സന്യസ്തരിലൂടെ, തിരുസഭയിലൂടെ, പൂർവികരിലൂടെ, അധികാരികളിലൂടെ ഞങ്ങളെ അനുഗ്രഹിച്ച നല്ല ദൈവമേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. സ്വജീവിതത്തിലെ നിരവധിയായ അനുഗ്രഹങ്ങളെ തിരിച്ചറിഞ്ഞ് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ എല്ലാ മനുഷ്യരെയും അനുഗ്രഹിക്കണമേ. വലിയ ദുഃഖത്തിലും നിരാശയിലും കഴിയുന്നവർക്ക് ആശ്വാസവും സമാധാനവും നൽകണമേ. ഇന്ന് കഠിനമായ ദുഷ്ടതയും വഞ്ചനയും ചെയ്യാൻ തീരുമാനമെടുത്തിരിക്കുന്നവരെ പിന്തിരിപ്പിക്കണമേ. വിനാശകരമായ അപകടങ്ങളിൽ നിന്നും പിതാവേ അങ്ങയുടെ മക്കളെ സംരക്ഷിക്കണമേ. ദൈവവിളി ഉപേക്ഷിക്കാനും ഭ്രൂണഹത്യ ചെയ്യാനും തീരുമാനിച്ചിരിക്കുന്നവരെ മാനസാന്തരപ്പെടുത്തണമേ. മദ്യപാനത്തിൻ്റെ അടിമത്തത്തിൽ കഴിയുന്നവരെ കരുണയോടെ മോചിപ്പിക്കണമേ. വലിയ ഞെരുക്കത്തിലും ദുഃഖത്തിലും കഴിയുന്ന അവരുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കണമേ. ചെയ്യാത്ത തെറ്റിന് ശിക്ഷയനുഭവിച്ച് തടവറകളിൽ കഴിയുന്നവരെ ആശ്വസിപ്പിക്കണമേ. സത്യത്തെ പ്രതിയും പീഡനമേൽക്കുന്ന എല്ലാവരെയും തടവിലാക്കപ്പെട്ടവരെയും മരണഭിത്തിയിൽ കഴിയുന്നവരെയും ധൈര്യപ്പെടുത്തണമേ. അല്പകാലത്തെ സഹനത്തിന് നിത്യതയിൽ ലഭിക്കാനിരിക്കുന്ന ആനന്ദം കൊണ്ട് അവരെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, വിശ്വാസം നഷ്ടപ്പെടാതെ പ്രത്യാശയോടെ ജീവിക്കുവാൻ അങ്ങയുടെ എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, മാലാഖമാരുടെ രാജ്ഞി, മാധ്യസ്ഥതയും സാന്നിധ്യവും ഞങ്ങൾ നൽകി ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധ അമ്മേ, മാലാഖമാരുടെ രാജ്ഞി, മധ്യസ്ഥവും സാന്നിധ്യവും നൽകി ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധ അമ്മേ, മാലാഖമാരുടെ രാജ്ഞി, മാധ്യസ്ഥവും സാന്നിധ്യവും നൽകി ഞങ്ങളെ നയിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എൻ്റെ സഹോദരരെ, സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിന് വായന എഴുപത്തിയാറാം അധ്യായം. ദൈവം യൂദയായിൽ പ്രസിദ്ധനാണ്, ഇസ്രായേലിൽ അവിടുത്തെ നാമം മഹനീയവുമാണ്. അവിടുത്തെ നിവാസം സാലേമിലും വാസസ്ഥലം സിയോനിലും സ്ഥാപിച്ചിരിക്കുന്നു. അവിടെ വെച്ച് അവിടുന്ന് മിന്നൽ പോലെ പായുന്ന അസ്ത്രങ്ങളെയും പരിചയും വാളും എല്ലാ ആയുധങ്ങളും തകർത്തു കളഞ്ഞു. അങ്ങ് മഹത്വപൂർണ്ണനാകുന്നു, ശാശ്വത ശൈലങ്ങളെക്കാൾ അങ്ങ് പ്രതാപനാണ്. ധീരരു ധീരരുടെ കൊള്ള മുതൽ അവരിൽ നിന്ന് കവർന്നെടുത്തു. അവർ നിദ്രയിലാണ്ടു. യോദ്ധാക്കൾക്ക് കൈയുയർത്താൻ കഴിയാതെ പോയി. യാക്കോബിൻ്റെ ദൈവമേ, അങ്ങ് ശാസിച്ചപ്പോൾ കുതിരയും കുതിരക്കാരനും നടുങ്ങി നിലംപതിച്ചു. അങ്ങ് ഭീതിതനാണ്. അങ്ങയുടെ കോപം ഉജ്ജ്വലിച്ചാൽ പിന്നെ ആർക്ക് അങ്ങയുടെ മുമ്പിൽ നിൽക്കാൻ കഴിയും? ആകാശത്തിൽ നിന്ന് അങ്ങ് വിധി പ്രസ്താവിച്ചു. നീതി സ്ഥാപിക്കാൻ, ഭൂമിയിലെ എല്ലാ പീഡിതരെയും രക്ഷിക്കാൻ അവിടുന്ന് എഴുന്നേറ്റപ്പോൾ ഭൂമി ഭയന്ന് സ്തംഭിച്ചു പോയി. മനുഷ്യൻ്റെ ക്രോധം പോലും അങ്ങയ്ക്ക് സ്തുതിയായി പരിണമിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടുന്നവർ അങ്ങയുടെ ചുറ്റും ചേർന്ന് നിൽക്കും. നിങ്ങളുടെ ദൈവമായ കർത്താവിന് നേർച്ചകൾ നേരുകയും അവ നിറവേറ്റുകയും ചെയ്യുവിൻ. ചുറ്റുമുള്ളവർ ഭീതിതനായ അവിടത്തേക്ക് കാഴ്ചകൾ കൊണ്ടുവരട്ടെ. അവിടുന്ന് പ്രഭുക്കന്മാരുടെ പ്രാണനെ ഛേദിച്ചു കളയും. ഭൂമിയിലെ രാജാക്കന്മാർക്ക് അവിടുന്ന് ഭയകാരണമാണ്. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.